കാട്ടാനപ്പേടിയിൽ പരീക്ഷ എഴുതേണ്ട ഗതികേടിലാണ് മൂന്നാർ ഗൂഢാർവിള സർക്കാർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ കാട്ടുകൊമ്പൻ പടയപ്പിയടക്കം കാട്ടാനക്കൂട്ടം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്കൂൾ പരിസരം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് തമ്പടിച്ചിട്ടുള്ളതാണ് ആശയക്കാടിസ്ഥാനം പത്താം ക്ലാസ് പരീക്ഷ നടന്ന ഇന്ന് പ്രദേശത്ത് ആർആർടി സംഘത്തിന് നിരീക്ഷണമുണ്ടായിരുന്നു ആനകളെ വനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം മൂന്നാർ ഗൂഡാർവിള എസ്റ്റേറ്റിലെ സർക്കാർ ഹൈസ്കൂൾ സ്ഥിതി സ്ഥിതിചെയ്യുന്ന പ്രദേശത്താണ് കാട്ടുകൊമ്പൻ പടയപ്പിയടക്കം പറ്റം കാട്ടാനകൾ തമ്പടിച്ചിട്ടുള്ളത് കുറച്ച് ദിവസങ്ങളായി ഈ കാട്ടാന കൂട്ടത്തിന്റെ സ്കൂൾ മൈതാനത്തും കാട്ടാനകൾ നടത്തുന്ന സ്ഥിതി പ്രതിസന്ധിയാകുന്നു ഒരു പത്ത് പതിനഞ്ചയപ്പണയും അല്ലാമുള്ള ഒരു നാല് അഞ്ച് കൂട്ടമുള്ള കുട്ടികളും ആണെങ്കിൽ ഇങ്ങനെ സ്കൂൾ പരിസരത്ത് സ്കൂൾ പരിസര ശല്യമായി സ്രമ ഇ யானை இங்கேருந்து ஸ்கூல் வந்து மாற்றி நிறுத்தி உள்ள வேலையை அவங்க செஞ்சிட்ருக்காங்க ஆர்ஆர்டி டீமு இன்றைக்கி எஸ்எஸ்எல்சி பரிசை தொடங்க இருப்பதினால் காலையிலேயே அவங்க வந்து கொஸ்டின் பேப்பர் இருக்கிற வண்டி மூணாறு பேங்கில் இருந்து அந்த வண்டி கூடயே அவங்க ஆர்ஆர்டி டீமு ஸ்கூலில் வந்து ஸ்கூல் வரைக்கும் வந்துட்டு ஸ்கூல் எக்ஸாம் முடிகிற வரைக்கும் அவங்க கூட இருந்து யானை இங்கே உள்ளே வராத அளவுக்கு அவங்க பாதுகாப்பாக எங்களுக்கு பிள்ளைகளுக்கு பரிசு நடத்துகிறதுக்கு உதவி உரையுறாங்க പത്താം ക്ലാസ് പരീക്ഷ നടന്ന ഇന്ന് പ്രദേശത്ത് ആർ ആർ ടി സംഘത്തിൻ്റെ നിരീക്ഷണം ഉണ്ടായിരുന്നു സ്കൂൾ പരിസരത്ത് വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെയുള്ളപ്പോൾ അപ്രതീക്ഷിതമായി കാട്ടാനകൾ ഇവിടേക്ക് എത്തുകയോ മറ്റോ ചെയ്താൽ അത് അപകടത്തിന് ഇടവരുത്തും ഈ പ്രദേശത്ത് തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരുത്തണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാരി